പല ആളുകളും അവർ ഈ ഇതെങ്ങനെ ഷെയർ ചെയ്യണമെന്ന് അറിയില്ല. എന്നുവെച്ചാൽ ലിങ്കിൽ കയറി ചെയ്യണം. എല്ലാവരും സ്വന്തം FBയിൽ മാത്രം ചെയ്താൽ പോരാ, ഈ ലിങ്കിൽ കയറണം. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നേരെ പോണത് കണ്ടോ, സലാമിക്കയുടെ പേജിലേക്കാണ് കണ്ടോ. എന്നിട്ട് ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. നേരെ കമൻറ്റ് ചെയ്യുക. ഒരു 5 കമൻറ്റ്സ് ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവരും സഹായിക്കണേ. ഇത് കോപ്പി പേസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ പാവപ്പെട്ട കുടുംബമാണ്, നിങ്ങളാൽ ഒരു 100 രൂപ എങ്കിലും ഇട്ട്. ആ മതി മതി മതി. അതിനുശേഷം പിന്നെ നേരെ ഷെയർ ചെയ്യാം കേട്ടോ. നേരെ ഒരു 5 ഷെയർ നേരെ ഇപ്പോൾ ഇതാണ് പോസ്റ്റ് ഉണ്ട്. ഈ പോസ്റ്റിലേക്ക് കൊടുക്കുക, ഷെയർ ചെയ്യാം. 1, 2, 3, 4, എത്ര വേണമെങ്കിലും ചെയ്യാം. ഒരാൾക്ക് എത്ര ഷെയർ വേണമെങ്കിലും ചെയ്യാം. 5 ചെയ്യാം. പിന്നെ ഗ്രൂപ്പ് ഷെയറിങ് ഉണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും ഇതാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്ന ഷെയറിങ്.